ലഹരി മാഫിയയുടെ ഉള്ളറകൾ reporter ഇലൂടെ വെളിപ്പെടുത്തിയ valanchery സ്വദേശി നിസാമിന് അയൽവാസിയുടെ മർദ്ദനമെന്ന വാർത്തയെത്തുന്നു. അഭിമുഖത്തിന്റെ പേര് പറഞ്ഞ് നാട്ടുകാരനായ അൻസാർ എന്നയാളാണ് മർദ്ദിച്ചതെന്ന് Nisam പറയുന്നു. നിസാമിന്റെ തലയ്ക്കും കഴുത്തിനും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. അഭിമുഖം സംപ്രേഷണം ചെയ്തതിന് പിന്നാലെ ലഹരി മാഫിയയുടെ നിരന്തര ഭീഷണിയുണ്ടെന്നും Nisam പറയുന്നു. valanchery police കേസെടുത്തിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഞാൻ reporter ചാനലിൽ ഞാനൊരു എൻ്റെ വെളിപ്പെടുത്തൽ വെളിപ്പെടുത്തി. ഞാൻ എൻ്റെ കൂട്ടുകാരനായിരുന്നു എന്നെ ഇത് ഉപയോഗിപ്പിച്ചതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഇതുവരെ ആരും പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഇനി വെളിപ്പെടുത്തില്ല എന്നാണ് ഞാൻ എല്ലാവരും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ കൂട്ടുകാരന് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം അവൻ്റെ നേരെ ഇക്കാക്കനെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി, എന്നെ ഞാൻ അങ്ങനെ ആക്കും തല്ലു എന്നൊക്കെ പറഞ്ഞു. ഞാനെന്താ അങ്ങനെ വിട്ട്. ഇന്ന് ഒരു വൈകിട്ട് ഞാൻ അവിടെ ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ ഇരിക്കുന്ന ടൈമിൽ ഈ പറഞ്ഞ എന്നെ ആദ്യമായിട്ട് mdma ഉപയോഗിച്ച് എൻ്റെ നാട്ടുകാരൻ്റെ കൂട്ടുകാർ സിദ്ദീഖ് എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അവൻ്റെ മൂത്ത ഇക്കാക്ക അൻസാർ എന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് Nisam ഇവിടെ വാ പറഞ്ഞു. ഇതിൻ്റെ സിദ്ദീഖിനായിട്ട് എന്താ പ്രശ്നം, എന്തിനാ ചെയ്യുന്ന റിപ്പോർട്ട് ചാനലിൽ എന്തിനാ സിദ്ദീഖിനെ പറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞു സിദ്ദീഖിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല എന്ന് തുടങ്ങിയപ്പോൾ ഇവനെ അടിച്ച്. അവൻ്റെ അരയുന്നൊരു എന്തോ ഒരു കമ്പി എടുത്ത് ഏതോ മൂർച്ചുള്ള എന്തല്ലോ എന്തോ സാധനം കൊണ്ട് ഇന്നെ തലക്കടിച്ച് ഇന്നെ നിലത്തിട്ട് ചവിട്ടി. അപ്പോൾ ലാസ്റ്റിനൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, എന്ത് എന്നെ ഞാൻ കൊല്ലും, എന്നെ കൊല്ലും തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊല്ലും തന്നെ നിലത്തിട്ട് ചവിട്ടണത്. ഞാൻ എന്തായാലും ഇതിന് പിന്മാറാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ ഈ ചെയ്ത പോലെ തന്നെ ഞാൻ ഇതിനെതിരെ ഞാൻ ഇനി മുന്നോട്ട് തന്നെ പോകും.
ഒരു കാലത്ത് MDMA അടക്കം മുഴുവൻ ലഹരി പദാർത്ഥങ്ങളും തന്റെ ജീവിതത്തിൽ ഉപയോഗിച്ച് അവസാനം ഇത് തന്റെ ജീവനെടുക്കുമെന്ന് കണ്ടപ്പോൾ തിരിച്ചറിവിലൂടെ നല്ലൊരു ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഭാഗ്യം ലഭിച്ച ഒരു യുവാവാണ് Nisam എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ സംഭവിച്ചത് നോക്കൂ, Nisam തന്റെ ലഹരിക്കടിമയായിരുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം ഒരു മീഡിയയോട് തുറന്നു പറയുകയും അവരത് റിപ്പോർട്ട് ചെയ്യുകയും കേരളം ഒന്നടങ്കം അതിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. നല്ലൊരു മെസ്സേജാണ്. ഈ ലഹരിക്ക് എത്രമാത്രം മനുഷ്യന്റെ ജീവിതത്തിൽ അപകടകരമാണ് തുടങ്ങി ഇതിന്റെ ഉപഭോക്താക്കൾ ആരൊക്കെയാണ്, ഇതിന്റെ പിന്നിലുള്ള മാഫിയകൾ തുടങ്ങി സകലതും ആ ഒരു ചെറുപ്പക്കാരൻ ധൈര്യത്തോടു കൂടി തുറന്നു പറയുകയായിരുന്നു. പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന് മർദ്ദനമേൽക്കുന്ന ഈ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് തന്നെ, ഇതിന്റെ മാഫിയകളിൽ നിന്ന് തന്നെ അപകടം ഇദ്ദേഹത്തിന് സംഭവിച്ചു എന്ന് കേൾക്കുമ്പോൾ വളരെയേറെ ദുഃഖകരമുണ്ട്. ഈ നാട്ടിലെ നീതിയുടെ വളരെ തകർച്ചയാണ്, പോലീസിന്റെ കൂടെ വീഴ്ചയാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ നാട്ടിലെ നിയമങ്ങളെയും ഇവിടത്തെ പോലീസുകാരെയും ഭയമില്ലാത്തതിന്റെ ഒരു ഉദാഹരണം, ഒരു സൂചന കൂടെയാണ് ഇത്തരത്തിലുള്ള അപകടം നിസാമിന് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നിസാമിന് പ്രത്യേക police സംരക്ഷണം നൽകണമെന്ന് തന്നെയാണ് നമ്മളൊക്കെ ആവശ്യപ്പെടുന്നത്. ആ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതാണ്. പക്ഷേ എന്നിട്ട് പോലും അവനെ വിടാതെ അവന്റെ ആ ഒരു വെളിപ്പെടുത്തലുകളെല്ലാം തങ്ങൾക്ക് അപകടമാണെന്ന് കണ്ടപ്പോ ആ നിസാമിനെ വകവരുത്താൻ വരെയുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കേൾക്കുമ്പോൾ വളരെയേറെ സങ്കടമുണ്ട്. നമ്മളൊക്കെ നിസാമിനെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ്. അവനക്ക് കൂടെ നമ്മൾ ഇപ്പൊ നിന്നില്ലെങ്കിൽ നമ്മുടെ നാടും ലഹരിയിൽ മുങ്ങിക്കുളിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിസാമിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്രാവശ്യം നമ്മളുടെ ഈ ഒരു സമയം നിസാമിന് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി, അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രം നിങ്ങളോട് ഉണർത്തുകയാണ്. Thanks for watching.